J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഇടവമാസത്തെ ഫലമാണ്. ഇടവമാസ ഫലം എന്ന് പറയുമ്പോൾ ഇടവമാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അതായത് മെയ് പതിനഞ്ച് മുതൽ ജൂൺ പതിനാല് വരെയുള്ള ആ കാലയളവ്, അതാണ് ഇടവമാസം. ഈ ഇടവമാസത്തിൽ അഞ്ച് ഗ്രഹങ്ങളാണ് രാശിമാറ്റം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഒരു പരിവർത്തനം അല്ലെങ്കിൽ ചേഞ്ച് എല്ലാ കാര്യത്തിലും ഉണ്ടാകാം. അത് രാജ്യത്തിൻ്റെ കാര്യത്തിലായാലും ഭൂപ്രകൃതിയുടെ കാര്യത്തിലായാലും മനുഷ്യൻ്റെ അനുഭവത്തിൻ്റെ കാര്യത്തിലായാലും സ്വഭാവത്തിൻ്റെ കാര്യത്തിലായാലും ഒരു പരിവർത്തനം അല്ലെങ്കിൽ ഒരു മാറ്റത്തിന് വിധേയമാകുന്ന ഒരു മാസമാണ് ഈ ഇടവമാസം. ഈ ഇടവമാസത്തിലെ മേടക്കൂറുകാർ, അതായത് അശ്വതി ഭരണി കാർത്തികയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളെ സംബന്ധിച്ചുള്ള ഒരു കാര്യമാണ് പറയുന്നത്. മേടം രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ അവർക്ക് ഗ്രഹങ്ങളൊക്കെ കുറേ അനുകൂലമായിട്ട് നിന്ന ഒരു സമയമായിരുന്നു, ശനിയായാലും വ്യാഴമായാലും മൊത്തത്തിൽ നോക്കുമ്പോൾ. എന്നാൽ ഇപ്പോഴ് പൊതുവെ ഈ ഗ്രഹങ്ങളുടെയൊക്കെ രാശിമാറ്റം അനുസരിച്ച് നോക്കുമ്പോൾ അത്ര മെച്ചമല്ലാത്ത ചില കാര്യങ്ങളൊക്കെയാണ് കൂടുതലും വരുന്നത്. ഈ ഇടവമാസം അഞ്ച് ഗ്രഹങ്ങളുടെ രാശിമാറ്റം സംഭവിക്കുന്നു എന്ന് പറഞ്ഞത് മെയ് പതിനെട്ടിന് രാഹുകേതുക്കൾ രാശി മാറും, മെയ് ഇരുപത്തി മൂന്നിന് ബുധനും ജൂൺ ഏഴിന് ചൊവ്വായും രാശി മാറുമ്പോൾ ജൂൺ ആറിന് ബുധൻ വീണ്ടും രാശി മാറും, മെയ് മുപ്പത്തൊന്നിന് ശുക്രനും രാശി മാറും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബുധൻ രണ്ട് രാശി മാറുകയും മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ തന്നെ നിൽക്കുന്ന രാശിയിൽ നിന്ന് മുന്നോട്ട് പോവുകയും രാഹു കേതുക്കൾ പുറകോട്ട് വരികയും ചെയ്യുന്ന ഒരു മാസമാണ് ഈ ഇടവമാസം. അപ്പോൾ അവരെ സംബന്ധിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടുമുള്ള ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വീട്ടു ചിലവുകളൊക്കെ വർദ്ധിക്കും, അവിചാരിതമായിട്ട് ചിലവ് കൂടാനുള്ള സാധ്യത വരും. അതുപോലെ പിതാവിനോ പിതൃതുല്യരായവർക്കോ വേണ്ടിയും കുടുംബത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടിയുമൊക്കെ സാധാരണയല്ലാത്ത ചിലവുകൾ ഉണ്ടാകാനുള്ള സാധ്യത വരും. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അത്ര നല്ല സമയമല്ല. വീട്ടിലുള്ളവരുമായിട്ടൊക്കെ ചില ഭിന്നതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ഇടവ മാസം സൂചിപ്പിക്കുന്നുണ്ട്. അതായത് മെയ് പതിനഞ്ച് മുതൽ ജൂൺ പതിനാല് വരെയുള്ള സമയം, അതിൻ്റെ ഫലമാണ് പറയുന്നത്. ആരോഗ്യം അത്ര മെച്ചമായിരിക്കാനുള്ള സാധ്യതയും കുറവാണ്. ശ്വാസം മുട്ടൽ, കഫക്കെട്ട്, ചുമ മുതലായ പ്രശ്നങ്ങളും അതുപോലെ ചൊവ്വായെ സംബന്ധിച്ച് പറയുമ്പോൾ ചില അപകട സാധ്യതകളെയും നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റത്തില്ല. ഇത് ജൂൺ ആദ്യ ആഴ്ച വരെ ഇക്കാര്യങ്ങളൊക്കെ വളരെയേറെ ശ്രദ്ധിച്ചാൽ നല്ലതാണ്.
അതുപോലെ സഹോദരങ്ങളുമായിട്ട് അവരുടെയൊക്കെ ഒരു സഹായം ജൂൺ മാസത്തിൽ ലഭിക്കും. സഹോദരങ്ങൾ നമ്മളുടെ പ്രയാസങ്ങളൊക്കെ കണ്ട് അതനുസരിച്ചൊക്കെ നമ്മളെ അനുകൂലിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭം കൂടിയായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ, ഇത്രയും ഗ്രഹങ്ങൾ പൊതുവെ രാശി മാറുമ്പോൾ സ്വഭാവത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതും നമുക്ക് പറയേണ്ടി വരും. ഇപ്പൊ കുടുംബത്തിലുള്ളവർ തന്നെ പറയും, അവൻ്റെ പഴയ സ്വഭാവമല്ല, അല്ലെങ്കിൽ അവളുടെ പഴയ സ്വഭാവമല്ല, ഇപ്പൊ സ്വഭാവത്തിനൊക്കെ ആകെപ്പാടെ ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ ഉള്ള ഒരു ഡയലോഗുകളും പരാമർശങ്ങളൊക്കെ ഉണ്ടാകാം. സാമ്പത്തിക വിഷമത അത് പല കാര്യത്തിലും ഈ മാസം പ്രകടമാകും. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് പഴയതിൽ നിന്നും നല്ല സമയമാണ്. എങ്കിലും മെയ് ഇരുപത്തിമൂന്ന് മുതലാണ് അവരെ സംബന്ധിച്ച് കുറച്ചുകൂടി മെച്ചപ്പെട്ട സമയമായിട്ട് വരുന്നത്. അതുവരെ എന്ന് പറയുമ്പോൾ പഠിത്തത്തിൽ അത്ര വലിയ താല്പര്യമൊന്നും കാണിക്കത്തില്ല. എങ്കിലും പഴയതിൽ നിന്നൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാകും. അതുപോലെ ആരോടോ വാശി തീർക്കുന്ന രീതിയിൽ ചില പെരുമാറ്റങ്ങളും ചില സംസാര രീതികളും അതുപോലെ ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള ചില വർത്തമാനങ്ങളുമൊക്കെ ഇവരെ സംബന്ധിച്ചൊക്കെ ഉണ്ടാകും. അത് പലരുടെയും വിമർശനങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. കാരണം പലതിനെയും ഇവർ വിമർശിക്കുന്ന ഒരു സ്വഭാവവും നമുക്ക് കാണാൻ സാധിക്കും. മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഇതിനെല്ലാം പൊതുവെ ഒരു മാറ്റം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. പഠിക്കാനുള്ള താല്പര്യമൊക്കെ കൂടും. പഠിത്തം കഴിഞ്ഞവർക്ക് ഏതെങ്കിലുമൊക്കെ വരുമാന മാർഗം, അതായത് തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കണം എന്നുള്ള ചിന്തയൊക്കെ വരും. അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യും. ജൂൺ ആദ്യ ആഴ്ചയോടെ കുറച്ചുകൂടി ബുദ്ധിപരമായി ഇവരൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. കാരണം ഇതുവരെയുള്ള ആ പോക്കല്ല, ഇനിയിപ്പം ഇങ്ങനെയൊന്നും പോയാൽ പറ്റത്തില്ല. അങ്ങനെ ഇവർക്ക് തന്നെ സ്വയം തോന്നുന്ന ഒരു മാറ്റം ഉണ്ടാകാം. നേരത്തെ ഉണ്ടായിരുന്ന സുഖ സൗകര്യങ്ങൾക്ക് ഒരു നിയന്ത്രണവും വരും. കാരണം പഴയ കാര്യം, അതായത് നേരത്തെ ഉള്ള അനുഭവങ്ങളെന്ന് പറയുമ്പോൾ കുറേ നല്ല സമയമായിരുന്നു, സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ പിന്നെ നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതൊക്കെ അതിനൊക്കെ ഒരു മാറ്റമൊക്കെ വന്ന് ഒരു സാഹചര്യത്തിൽ ചിലവിൻ്റെ കാര്യത്തിലും ഒരു നിയന്ത്രണമൊക്കെ വരും. അങ്ങനെ മൊത്തത്തിൽ ഒരു ചിട്ടയോടുകൂടി അല്ലെങ്കിൽ ഒരു നിയന്ത്രണത്തോടു കൂടിയൊക്കെ മുന്നോട്ട് പോകാനൊക്കെ സാധിക്കും. ജൂൺ മാസത്തോടെ ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. സ്ത്രീകളെ സംബന്ധിച്ച് പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ കൂടി വരുന്ന ഒരു സമയമാണ്. പൊതുവെ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം കുറവുള്ള സമയം കൂടിയാണ്. പഴയതുപോലെ തൊഴിൽപരമായ പുരോഗതി ലഭിക്കാനുള്ള സാധ്യതയും കുറവാണ്. എന്നാലും ബന്ധുക്കളും സുഹൃത്തുക്കളും പല കാര്യത്തിലും സഹായിക്കാനൊക്കെ ഉണ്ടാകും.
ബിസിനസ്സുകാർക്ക് പഴയതുപോലെ പ്രോഫിറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ വിദേശത്ത് നിന്ന് പല സഹായങ്ങളും ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ വിദേശ ബന്ധങ്ങളൊക്കെ ഉള്ളവർക്ക് ചില സഹായങ്ങളൊക്കെ ലഭിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് കുറച്ചുകൂടി മെച്ചപ്പെട്ട വരുമാനവും ലഭിക്കാനുള്ള സാധ്യത വരും. തൊഴിൽപരമായി മാറ്റമുണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതലും വരുന്നത്. ശാരീരിക അധ്വാനമൊക്കെ പഴയതിൽ നിന്ന് കുറച്ചുകൂടി കൂടുതലായിരിക്കും. കാരണം അത്ര സുഖകരവും ആയാസകരവും അങ്ങനെയുള്ള ജോലിയൊന്നും ആയിരിക്കത്തില്ല. കുറച്ചുകൂടി ടെൻഷനും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ള ജോലിയിലേക്കുള്ള ഒരു മാറ്റം കൂടി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മെയ് മാസം ചില ബന്ധങ്ങളൊക്കെ ശത്രുതാപരമായിട്ട് മാറാം എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. മേടം രാശിക്കാര് ഇടവ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സാമ്പത്തികമായ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. രണ്ടാമത്തേത്, നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ബിസിനസ്സുകാർ, കോൺട്രാക്റ്റ് പണിയൊക്കെ ചെയ്യുന്നവർ, അല്ലെങ്കിൽ ആരെങ്കിലുമായി പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർ ബുദ്ധിപരമായി കാര്യങ്ങൾ ആലോചിച്ച് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. രേഖാമൂലമുള്ള കാര്യങ്ങൾ, ഇപ്പം എഗ്രിമെൻ്റ്, കൂട്ടു ബിസിനസ്, ഇങ്ങനെയൊക്കെയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉടമ്പടി പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതെല്ലാം കുറെ കൂടി ആലോചിച്ചും ശ്രദ്ധിച്ചും ചെയ്യേണ്ടതായിട്ട് വരും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ തൊഴിൽപരമായ ഒരു മാറ്റം സംഭവിക്കാം, തൊഴിൽപരമായ ഒരു മാന്ദ്യം സംഭവിക്കാം. പഴയതുപോലെ ഊർജ്ജസ്വലതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ളതിനേക്കാൾ കുറച്ചുകൂടി സ്ലോയിൽ കാര്യങ്ങൾ പോവുകയും വരുമാനം പഴയതുപോലെ ലഭിക്കാതെ അല്പം മാന്ദ്യം അനുഭവപ്പെടുകയും അത് സാമ്പത്തിക പ്രതിസന്ധിക്കൊക്കെ കാരണമാവുകയും ഒക്കെ ചെയ്യാം എന്നതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുപോലെ യാത്രകളൊക്കെ ഒന്ന് സൂക്ഷിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് ജൂൺ മാസത്തിലാണ്. റിയൽ എസ്റ്റേറ്റ് നടത്തുന്നവർക്കും ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളും തർക്കങ്ങളുമൊക്കെ നിലനിന്നവരെ സംബന്ധിച്ചും അവർക്ക് ജൂൺ മാസം മുതൽ ഇതൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. എന്നാലും ഇവരെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ ഒരു ടെൻഷനും പിരിമുറുക്കവും അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടാകുന്ന ഒരു സന്ദർഭം കൂടിയാണ്. സന്താനങ്ങളുടെ കാര്യത്തിലും ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയെ പറയുന്നുണ്ട്. മെയ് മാസത്തിൽ ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ കുങ്കുമാർച്ചനയോ ചുവന്ന പൂക്കൾ കൊണ്ട് പൂജിക്കാനുള്ള സാഹചര്യമോ അർച്ചനയോ അതുപോലെ കടും പായസമോ നിങ്ങൾക്ക് ഏതാണോ സൗകര്യമായിട്ട് വരുന്നത് ഇത്തരം വഴിപാടുകളൊക്കെ ചെയ്താൽ കുറേ തടസ്സങ്ങളും പിരിമുറുക്കമൊക്കെ മാറിക്കിട്ടും. അപകട സാധ്യത ഇങ്ങനെയൊക്കെ.
അതുപോലെ വ്യാഴം അനുകൂലമല്ലാത്തതുകൊണ്ടാണ് ഈശ്വരാധീനം കുറവുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വ്യാഴാഴ്ച ദിവസം വിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങളിൽ പാൽപ്പായസമോ തുളസിമാലയോ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ നടത്തുകയും അത്തരത്തിൽ കുറേയൊക്കെ ദൈവവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമുക്കുണ്ടാകാവുന്ന പല മോശമായ അവസ്ഥയ്ക്കും ഒരു പരിധി വരെയൊക്കെ മാറ്റമുണ്ടാകും. അതുപോലെ ജാതകത്തിൽ ഈ ചൊവ്വായും വ്യാഴവും ഒക്കെ മോശമായിട്ട് നിൽക്കുന്നവരും ദശാപഹാരകാലങ്ങളിൽ ഇവർ സമയം, ഇപ്പം ഈ ജൂൺ മാസം അല്ലെങ്കിൽ ഇടവ മാസം, മെയ് മാസവും ജൂൺ മാസവും കൂടുന്ന ഈ ഇടവ മാസം അത്ര മെച്ചമല്ലാത്ത രീതിയിലാണ് ദശാപഹാര ചിത്രകാലങ്ങൾ വരുന്നത് എങ്കിലും ഇവരെല്ലാം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയും ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്യുകയും ചെയ്താൽ ഒരുപാട് വിഷയങ്ങൾ പരിഹരിക്കാനും സാധിക്കും, ദോഷങ്ങൾക്ക് കുറവുണ്ടാകാനും സാധിക്കും. അതാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചുള്ള ഇടവമാസത്തെ ഫലം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.